ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗദി അറേബ്യയിലേക്കുള്ള ഫാമിലി മൾട്ടിപ്പിൾ വിസ ഓപ്പൺ ആയി എന്ന് പറഞ്ഞ് പല ന്യൂസുകളിലും നല്ല രീതിയിൽ തള്ളിമറിക്കലുകൾ നടക്കുന്ന സമയത്ത് പല ആളുകളും നല്ല രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ട്, തെറ്റിദ്ധരിക്കപ്പെട്ടവരുണ്ട്. ഒരുപാട് ആളുകൾ നമുക്ക് മെസ്സേജ് അയച്ചിട്ട് മൾട്ടിപ്പിൾ ഓപ്പൺ ആയിട്ടുണ്ടല്ലോ, അതിന്റെ കാര്യങ്ങൾ ചെയ്തു തരാൻ വേണ്ടിയിട്ട് ഒരുപാട് റിക്വസ്റ്റുകൾ നമുക്ക് വരുന്നുണ്ട്. സത്യം പറഞ്ഞാല് ഇതിൽ സംഭവിച്ച കാര്യങ്ങൾ എന്താ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മാറാവുന്ന ഒരു വിഷയം മാത്രമേ ഉള്ളൂ. മൾട്ടിപ്പിൾ ഓപ്പൺ ആയി എന്ന് പറഞ്ഞപ്പോഴേക്കും അത് 1 ഇയർ മൾട്ടിപ്പിൾ ആണ് എന്നുള്ള ഒരു മൈൻഡിലാണ് ആളുകൾ മൊത്തത്തിൽ ഒരു ഹാപ്പി ആയിട്ട് നിന്നത്. പക്ഷെ ആ ഒരു കാര്യം ആ ഒരു രീതിയിലല്ല എന്നത് കൂടി കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ വിഷയത്തിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും മറ്റുള്ള ആളുകൾക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ട്രൈ ചെയ്യുക. കാരണം ഒരുപാട് ആളുകൾ എന്താണ് ഏതാണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാതെ പല രീതിയിൽ വീണു പോകുന്ന ആളുകളുണ്ട്, പല രീതിയിൽ ചതിക്കപ്പെടുന്ന ആളുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസുകൾ സഹായിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കണ്ടതും കേട്ടതും നമ്മൾ പറയാൻ ശ്രമിക്കാറില്ല. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രമേ നിങ്ങളെ മുന്നിലേക്ക് അത് എത്തിക്കാൻ ശ്രമിക്കാറുള്ളൂ എന്നതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വരാം. ഇവിടെ ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത് സൗദി അറേബ്യയിൽ നിന്ന് കിട്ടുന്ന മോഫയിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു ടൈപ്പ് വിസ അത് 365 ദിവസമായിട്ട് ഇപ്പോഴും അവൈലബിൾ അല്ല എന്നതാണ് ഒന്നാമത് പറയാനുള്ളത്. ഇപ്പോഴും നമുക്ക് ഡേറ്റ് ഇല്ലാത്ത രീതിയിലാണ് സൗദി അറേബ്യയിൽ നിന്ന് വിസ എടുക്കാൻ സാധിക്കുന്നത്. ഒന്നാമത്തെ കാര്യം ആ ഒരു വിഷയമാണ്. അതിൽ ഇനി 365 ദിവസം കിട്ടി എന്ന് തന്നെ ഇരിക്കട്ടെ, നാട്ടിലെ സൗദി കോൺസുലേറ്റ് ആണ് ഒരു ആൾക്ക് വിസ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അന്തിമമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് സിംഗിൾ എൻട്രി ആവാം, അതുപോലെ തന്നെ മൾട്ടിപ്പിൾ എൻട്രി ആവാം എന്നത് മാത്രമേ പുതിയതായിട്ട് വന്ന അപ്ഡേഷനിലുള്ളൂ. രണ്ടും 90 ഡേയ്സ് ആണ് എന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. 365 ഡേയ്സ് 90 ഡേയ്സ് എന്നല്ല കൊടുത്തത്, വെറും 90 ഡേയ്സ് മൾട്ടിപ്പിൾ എന്നാണ് വന്നത്. ഇന്നലെ രാവിലെ വന്ന ഒരു അപ്ഡേഷനാണ്. അത് നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. മനാമയിൽ, അതായത് ബഹ്റൈനില് മനാമയിലാണ് ഇത് ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്തത്. അവിടുത്തെ VFS-ലാണ് ഫസ്റ്റ് അടിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു വിസന്റെ കോപ്പി ഇതാണ്. ഇതിലെ മൾട്ടിപ്പിൾ എൻട്രി എന്ന് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് 90 ഡേയ്സ് ആണ്. ഈ 90 ഡേയ്സിൽ നമുക്ക് സൗദിയിലേക്ക് എപ്പോ വേണമെങ്കിലും പോയി വരാം എന്നത് മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സൗദി അറേബ്യയിൽ നിന്ന് 365 ദിവസം കിട്ടിയാലും ഇല്ലെങ്കിലും നാട്ടിലെ VFS-ൽ നമുക്ക് മൾട്ടിപ്പിൾ അതുപോലെ തന്നെ സിംഗിൾ എന്നീ ഓപ്ഷനുകൾ സ്വീകരിക്കാൻ കഴിയുന്നുണ്ട്. അതിൽ നമ്മൾ സ്വീകരിച്ചിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് മൾട്ടിപ്പിൾ ആയിട്ട്, അതായത് സൗദിയിലേക്ക് വരാം, അതുപോലെ തന്നെ സൗദിയിൽ നിന്ന് പുറത്തു പോവാം, വീണ്ടും സൗദിയിലേക്ക് വരാം, പുറത്തു പോവാം. അതാണ് മൾട്ടിപ്പിൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് 90 ദിവസം വരെയാണ് അതിന്റെ കാലാവധി ഉള്ളത് എന്നത് പ്രത്യേകം മനസ്സിലാക്കുക. ഒരു വർഷത്തെ കാലാവധി അല്ല.
ഇനി ഇത് എപ്പോഴാണ് നോർമലായിട്ട് മൾട്ടിപ്പിൾ 1 ഇയർ കിട്ടുക എന്ന് ചോദിച്ച് ഒരുപാട് ആളുകൾ മെസ്സേജ് ചെയ്യാറുണ്ട്. അവരോട് പറയാനുള്ളത്, എപ്പോഴാണ് വരിക എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. വന്നു കഴിഞ്ഞാൽ അത് അപ്ഡേഷൻ ചെയ്യുക എന്നത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അല്ലാതെ നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് പറഞ്ഞ് രസിക്കാൻ പറ്റിയ ഒരു വിഷയമല്ല ഇത്. ഒരുപാട് ആളുകൾ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുന്ന വലിയൊരു സംഭവം തന്നെയാണ് സൗദിയിലേക്കുള്ള ഈ ഒരു മൾട്ടിപ്പിൾ എൻട്രി വിസ എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവത്തിൽ പറയാനുള്ളത്. ഇത് രണ്ടും റിന്യൂ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി, മൾട്ടിപ്പിൾ ആണെങ്കിലും സിംഗിൾ ആണെങ്കിലും നിങ്ങൾക്ക് 83 ദിവസം വരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ ഒരു സമയം ആവുന്ന സമയത്ത് നിങ്ങൾക്ക് മെസ്സേജ് വരും. റിന്യൂ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഓൺലൈൻ വഴി നമുക്ക് അതിനുള്ള ഓപ്ഷനുകൾ ഉണ്ടാവും. ആ സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ അതിനെ പറ്റിയുള്ള അപ്ഡേറ്റുകൾ ചെയ്യുന്നതായിരിക്കും. ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം. അല്ലാതെ മൾട്ടിപ്പിൾ എന്ന് പറയുമ്പോഴേക്കും അത് 1 ഇയർ ആണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ആരും തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണ് ചില മാധ്യമങ്ങളുടെ ഒക്കെ തള്ളൽ കണ്ടപ്പോ മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്നാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. തീർച്ചയായിട്ടും പുതിയ അപ്ഡേറ്റുകൾ വരുമ്പോൾ നമ്മൾ അതിനെ പറ്റിയുള്ള വീഡിയോസുകൾ ചെയ്യുന്നതായിരിക്കും. അതായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകരിച്ചാൽ മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. മഅസ്സലാമ.